നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. ഋഷിമംഗലം കൃഷ്ണൻ നായർ ഫൗണ്ടേഷൻ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. കർമ്മരത്ന പുരസ്കാരം പത്തനാപുരം ഗാന്ധി ഭവൻ international trust chairman Punalur Somarajan. Health care excellence പുരസ്കാരം nymphs Medicity M D doctor M S Faisal Khan. അഭിനയ ശ്രേഷ്ഠ പുരസ്കാരം ചലച്ചിത്ര സീരിയൽ നടൻ എം ആർ ഗോപകുമാർ. ഫിലിം ഐക്കൺ പുരസ്കാരം ചലച്ചിത്ര സീരിയൽ നടൻ ദിനേശ് പണിക്കർ. മികച്ച ചലച്ചിത്ര പിന്നണി ഗായിക പുരസ്കാരം ഗായിക അപർണ രാജീവ്. കലാപ്രതിഭാ പുരസ്കാരം ടെലിവിഷൻ സ്റ്റേജ് ആർട്ടിസ്റ്റ് മധു പുന്നപ്ര. കലാരത്ന പുരസ്കാരം ചലച്ചിത്ര സീരിയൽ നടൻ കാഥികൻ വഞ്ചിയൂർ പ്രവീൺ കുമാർ. സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരം എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായ കെ ആർ അജയൻ. എക്സലൻസി ഐക്കൺ പുരസ്കാരം രാകേഷ് രാജ, നടൻ, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, മാധ്യമപ്രവർത്തകൻ. എക്സലൻസി കൾച്ചറൽ ആർട്ട് പുരസ്കാരം റഹീം പനവൂർ, മാധ്യമ കലാ സാംസ്കാരിക പ്രവർത്തകൻ. ഫ്രറ്റേണിറ്റി ആർട്ടിസ്റ്റ് പുരസ്കാരം സാംസ്കാരിക പ്രവർത്തകൻ കെ ജി സൂരജ് കല. മാധ്യമ പുരസ്കാരങ്ങൾ നേടിയവർ ഇവരൊക്കെയാണ്. മികച്ച സാംസ്കാരിക ലേഖിക എസ് മഞ്ജുള ദേവി, ദീപിക രാഷ്ട്രദീപിക. മികച്ച വാർത്താ അവതാരകൻ ഷമ്മി പ്രഭാകർ, ഇൻപുട്ട് എഡിറ്റർ, കൈരളി ന്യൂസ്. മികച്ച programme producer Mithun Nair, senior producer, News Malayalam twenty four into seven. മികച്ച political story Mahesh Chandran, associate editor, News Malayalam twenty four into seven. Photography icon പുരസ്കാരം അശോകൻ ബി, കലാകൗമുദി പത്രം. പ്രസ് മീറ്റിൽ ഫൗണ്ടേഷൻ ചെയർപേഴ്സൺ സോന എസ് നായർ, സെക്രട്ടറി സാബു കൃഷ്ണ എന്നിവർ ചേർന്നാണ് പുരസ്കാര ജേതാക്കളുടെ വിവരങ്ങൾ അറിയിച്ചത്. മെയ് അഞ്ചിന് തിരുവനന്തപുരം ഭാരത് ഭവനിൽ നടക്കുന്ന ചലച്ചിത്ര നടൻ ജഗതി ശ്രീകുമാർ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. പ്രസ്തുത പരിപാടിയിൽ വച്ച് പുരസ്കാരങ്ങൾ സമ്മാനിക്കും.